ഹായ് ഹലോ കൂട്ടുകാരെ, തുമ്പീസ് വ്ലോഗിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ പൂക്കടയും ചെടികളുടെയൊക്കെ വീഡിയോ ഇട്ടിട്ട് കുറേ നാളായി കേട്ടോ. കുറേ നാളായി നമ്മൾ പൂക്കളും ചെടികളും ഒക്കെ ഒന്ന് കാണിച്ചിട്ട്. അപ്പം ഇതിന് മുന്നേ കണ്ടിട്ടുണ്ട് എൻ്റെ വീഡിയോസിൽ പൂക്കളും ചെടികളുടെയൊക്കെ വീഡിയോസ് നമ്മൾ കാണുന്ന കൂട്ടുകാരുണ്ട്. അപ്പോൾ ആ പൂക്കളും ചെടികളും ഇപ്പോഴത്തെ ഒരവസ്ഥ നിങ്ങൾക്ക് കാണണ്ടേ എങ്ങനെയാണെന്ന്. മഴയൊക്കെ പെയ്തിട്ട് ഒരു വല്ലാതെ നിൽക്കുന്ന ഒരവസ്ഥയാണ്. പൂക്കളും ചെടികളും ഒക്കെ വാടി കുഴഞ്ഞ് ഇങ്ങനെ ചരിഞ്ഞൊക്കെ നിൽക്കുവാണ് എല്ലാം. അപ്പം എന്താ കണ്ടോ, കരിഞ്ഞൊക്കെ കിടക്കുന്ന കണ്ടോ. നമ്മൾ ഓണത്തിനൊക്കെ കണ്ട കുറേ ചെടികളൊക്കെ ഉണ്ടായിരുന്നു, ബന്ദി പൂവൊക്കെ എൻ്റെ വീഡിയോസ് കാണുന്നവർക്കറിയാം. അപ്പോൾ അതിനെയൊക്കെ നമുക്കൊന്ന് കണ്ടാലോ എന്താ. ഈ പൂവിൻ്റെയൊക്കെ ഒരവസ്ഥ കണ്ടില്ലേ, കണ്ടോ. മഴയൊക്കെ പെയ്ത് കഴിഞ്ഞപ്പം ഈ പൂവിൻ്റെയൊക്കെ ഒരവസ്ഥ കണ്ടോ, നല്ല വാടി കഷ്ടമായിപ്പോയി. ഇതാ കണ്ടോ, മൊത്തം പോയി, നല്ല വാടി കുഴഞ്ഞ്, എന്താ പറയുക, നല്ല കരിഞ്ഞു പോയി. കുഴഞ്ഞല്ല, വാടി കരിഞ്ഞു പോയി ഇതൊക്കെ അങ്ങ് കണ്ടോ. അടത്തി അടത്തി കളയുമ്പോൾ അങ്ങ് പോവുകയാണ്. അങ്ങനെ മഴ പെയ്ത് അങ്ങനെയൊക്കെ ആയിപ്പോയി കുറേ ചെടികൾ. ദാണ്ടെ കണ്ടോ, കഷ്ടം പാവല്ലേ, ഇതെല്ലാം വാടിപ്പോയി കരിഞ്ഞു പോയി. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ 3 റോസാപ്പൂക്കൾ നിൽപ്പുണ്ട് കേട്ടോ. ഒരു കൊലയിലാണ് ഒരു തണ്ടിൽ പിടിച്ച 3 റോസാപ്പൂക്കൾ നമ്മളെ കണ്ട് ചിരിച്ച് നിൽപ്പുണ്ട്. കണ്ടോ, സൂപ്പറല്ലേ കാണാൻ, നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ. ഇത് നാടൻ റോസയാണ് കേട്ടോ. പൊഴിഞ്ഞു പോകാറായി, ഒരെണ്ണം പൊഴിയുന്നുണ്ട് കണ്ടോ, പൊഴിയുന്നുണ്ട്. അപ്പോൾ ഓണത്തിന് ഞാൻ കുറേ ബന്ദിച്ചെടികൾ കാണിച്ചായിരുന്നു. ആ ബന്ദിച്ചെടികളെല്ലാം ഉണങ്ങി കേട്ടോ. ആണ്ട് ആ ബന്ദിച്ചെടികളെല്ലാം ഉണങ്ങി പോയിട്ടുണ്ട്. പൂക്കളെല്ലാം പിടിച്ച് തീർന്ന് കഴിഞ്ഞിട്ട് ആ ബന്ദിയെല്ലാം ഉണങ്ങി ഈ അവസ്ഥയിലായി നിൽക്കുവാണ്. പിന്നെ നമ്മുടെ കുറേ പൂത്തിരി പൂവുണ്ടല്ലോ, തീപ്പൊരിയോ പൂത്തിരിയോ അങ്ങനെയൊക്കെ പറയും, അതൊക്കെ കുറേ അവിടെ ഇവിടെയൊക്കെ നിൽപ്പുണ്ട്. ഒരു ചിത്രശലഭം അതിനകത്ത് വന്ന് തേൻ കുടിക്കുന്നുണ്ട്, കാണാമോ? നല്ല ഭംഗിയുണ്ടല്ലേ ചിത്രശലഭം, നല്ല തേൻ കുടിക്കുന്നുണ്ട് പൂവിനകത്ത് വന്നിരുന്നുണ്ട്. അങ്ങനെ ഇതൊക്കെയായിരുന്നു മഴയത്ത് സംഭവിച്ചത്. ഉണങ്ങിക്കരിഞ്ഞ് അവശ നിലയിലായിപ്പോയി ചെടികളെല്ലാം കൂടെ. ഇത് പിന്നെ നമ്മുടെ bogayan villa. ഇത് നാടൻ ബൊഗൈൻ വില്ലയാണ്. നല്ല അടിപൊളി കളറില്ലേ. അങ്ങനെ ബൊഗൈൻ വില്ല അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കൊല കുത്തി പിടിച്ച് കിടക്കുന്നുണ്ട്. മഴയത്തും അതിനൊന്നും സംഭവിച്ചിട്ടില്ല. അടിപൊളിയായിട്ട് ബൊഗൈൻ വില്ല താണ്ട് അവിടെ ഇവിടെ ഒക്കെ ആയിട്ട് കൊല കുത്തി പിടിച്ച് കിടപ്പുണ്ട് നിറച്ച്. ഇവിടെയും നിപ്പുണ്ട് നമ്മുടെ ബൊഗൈൻ വില്ല. അങ്ങനെ ബൊഗൈൻ വില്ലകൾക്കൊന്നും സംഭവിച്ചിട്ടില്ല. ഇനി വെള്ള ബൊഗൈൻ വില്ല അവിടെ പൂത്ത് കിടപ്പുണ്ട്, അത് ഞാൻ കാണിച്ചു തരാവേ.
അപ്പോൾ ഇതിൻ്റെ ചെടി ഞാൻ കാണിച്ചു തരാം. ഇതങ്ങ് ചെടി അങ്ങ് വലുതായി കേട്ടോ. ഈ ബൊഗൈൻവില്ലയുടെ ചെടി അങ്ങ് വലുതായി. ഇത് നാടനാണ്, നാടൻ ബൊഗൈൻവില്ലയാണ്, ഹൈബ്രിഡ് ഒന്നുമല്ല. അപ്പോൾ അതിൻ്റെ വേര് ഞാൻ കാണിച്ചു തരാം. അതിൻ്റെ വേരിന് ഇത്രത്തോളം കനമായി കേട്ടോ ഈ ബൊഗൈൻവില്ലയുടെ. ഇതിനകത്ത് ചുറ്റിപ്പിണഞ്ഞ് കിടക്കുവാണ് നമ്മുടെ shankupushpam. shankupushpam ഇതിനകത്ത് നിറയെ ചുറ്റിപ്പിണഞ്ഞ് കിടപ്പുണ്ട്. ദാ നോക്കിയേ, കണ്ടോ, നിറച്ച് പൂത്ത് കിടപ്പുണ്ട് നമ്മുടെ shankupushpam. വയലറ്റ് കളർ ശംഖുപുഷ്പമാണേ ഇതിനകത്ത് ചുറ്റിപ്പിണഞ്ഞ് കിടക്കുന്നത്. ശരിക്ക് പൂവുണ്ട് കേട്ടോ. ഇതോ അങ്ങേ അറ്റം വരെ കിടപ്പുണ്ട്. നല്ല ഭംഗിയാണ്, വയലറ്റ് കളറാണ്. അപ്പോൾ ഈ ബൊഗൈൻവില്ലയുടെ കൂടെ ഈ shankupushpam കൂടെ ആകുമ്പോൾ നല്ലൊരു ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. അതേപോലെ ഈ ഗേറ്റിനോട്, ഈ നമ്മുടെ ഈ ഗേറ്റിനോട് ചേർന്നൊരു ഷീറ്റ് ഇങ്ങനെ വെച്ചിട്ടുണ്ട്, അടിച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെയും നമ്മൾ വല കെട്ടിക്കൊടുത്ത്, ദാണ്ടെ വല കെട്ടിക്കൊടുത്ത് വലയ്ക്കകത്ത് ഇങ്ങനെ shankupushpam നിറയെ പിടിച്ച് കിടപ്പുണ്ട് കേട്ടോ. കണ്ടോ, കാണാൻ പറ്റുന്നുണ്ടല്ലോ. അപ്പം ഇത് നിറയെ പിടിച്ച് കിടപ്പുണ്ട് shankupushpam. അവിടെ ഇവിടെയൊക്കെ ആയിട്ടുണ്ട്. ഭംഗിയാണ്, നല്ല വയലറ്റ് കളറിൽ കാണാനായിട്ട്. പിന്നെ ഈ റോസാ ചെടി, ഈ റോസാ ചെടി നമ്മൾ മേടിച്ച് വെച്ചതാണ് കേട്ടോ. ഈ റോസാ ചെടി നല്ല റെഡ് കളർ, നല്ല അടിപൊളി റെഡ് കളറാണ് റോസാ ചെടിക്ക്. ഒരു മൊട്ട് വന്നത് കരിഞ്ഞു നിൽക്കുന്നു. മഴവെള്ളം കൂടുതൽ വീഴുന്നത് കൊണ്ടാണ് ഇങ്ങനെ വന്ന് അഴുകിപ്പോകുന്നത്. ഈ പൂവിന് കണ്ടോ ഒരു കുഴപ്പവുമില്ല. ഇത് മേടിച്ച് വെച്ച റോസയാണ് കേട്ടോ. മഴ കൂടുതലായത് കൊണ്ട് തന്നെ കളകൾ ഒരുപാടുണ്ട് ഇതിനകത്ത്. ഇതെല്ലാം പറിച്ച് കളയണം നമുക്ക്. കളകളാണെങ്കിൽ ഒരുപാടുണ്ട്. കളകളിങ്ങനെ നിൽക്കാൻ പാടില്ല. ഇനി അടുത്ത റോസ മഴ വന്നപ്പോഴത്തേന് നശിച്ചു പോയൊരു റോസയാണിത്. കുഞ്ഞു കുഞ്ഞു റോസ പിടിക്കുന്നതായിരുന്നു. പക്ഷേ മഴയൊക്കെ ആയി, തോനെ മഴ പെയ്യുമ്പോൾ ഇങ്ങനെ വരും ഈ റോസകൾക്കൊക്കെ. അത് നമ്മൾ ചട്ടിയൊക്കെ എടുത്ത് മാറ്റി വെക്കണമായിരുന്നു. ഇത് മൊത്തം മഴ ഇതെല്ലാം കൊണ്ടത് കൊണ്ട് ഈ റോസയുടെയൊക്കെ അവസ്ഥ ഇങ്ങനെ ആയിപ്പോയി. ഇനി നല്ല റെഡിഷ് കളറിലെ ഒരു chembarathy കാണിച്ചു തരാം കേട്ടോ. നല്ല ഭംഗിയുണ്ട് ആ chembarathy കാണാൻ. അടുക്ക് chembarathy അല്ല, ഒരു പ്രത്യേക ഒരു രീതിയിൽ വന്നിരിക്കുന്നൊരു ചെമ്പരത്തിയാണ് കേട്ടോ. ഈ പൂവ് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. ദാണ്ട് chembarathy കണ്ടോ, നല്ല കളറുണ്ട് ഈ ചെമ്പരത്തിക്ക്. നല്ല റെഡാണ്, നല്ല അടിപൊളി റെഡ് കളറ്. ഒരു വെറൈറ്റി ലുക്കിലാണ് ഈ chembarathy വന്നിരിക്കുന്നത്. ഇതിൻ്റെ പൂ കണ്ടോ, നല്ല ഭംഗിയുണ്ട്. ഒരു പൂവും കൂടെ ഉണ്ട്. രണ്ട് പൂ പിടിച്ചിട്ടുണ്ട് ഈ ചെമ്പരത്തിയിൽ. കൊള്ളാം, സൂപ്പർ chembarathy, നല്ല കളറ്. ഇപ്പം ആദ്യമായിട്ടാണ് രണ്ട് പൂവിനകത്ത് പിടിക്കുന്നത്. ഇപ്പം ഞാൻ തൂക്കുചട്ടിയിൽ കൊണ്ടുവച്ച ഒരു ചെടിയാണ് കേട്ടോ ഇത്.
വീട്ടിൽ നിന്ന് എൻ്റെ വീട്ടിൽ പോയപ്പം ഓണത്തിന് പോയപ്പോൾ കിട്ടിയ ചെടിയാണിത്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇതിൻ്റെ വേറൊരു ഷെയ്ഡും കളറും ഉണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് ഇപ്പം ഞാൻ വീട്ടിൽ പോയപ്പോൾ കൊണ്ടുവന്ന ചെടിയാണത്. അത് പിടിച്ചു, പൂ പിടിച്ചു. തൂക്കുചട്ടിയിൽ വെച്ചിരിക്കുകയാണ് ഞാൻ. ഇതിൻ്റെ വേറൊരു ഷെയ്ഡുണ്ട്, അതുപോലെ കാണിച്ചു തരാം. അപ്പോൾ അതിൻ്റെ വേറൊരു ഷെയ്ഡാണ് കേട്ടോ ഇത്. അത് മജന്ത ഷെയ്ഡും ഇത് വയലറ്റ് ഷെയ്ഡുമാണ്. കൊള്ളാം, നല്ല ഭംഗിയുണ്ട്. കുഞ്ഞു പൂവാണ്. ഇപ്പം ഞാൻ ഇപ്രാവശ്യത്തെ ഓണത്തിന് പോയപ്പം വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന് രണ്ട് കമ്പ് കൊണ്ടുവച്ചതാണ്. പക്ഷേ കിളിക്കുകയും ചെയ്തു, നല്ല പൂ പിടിക്കുകയും ചെയ്തത്. തൂക്കുചട്ടിയിലാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. ഇതും അതുപോലൊരു ചെടിയാണ്. ഇത് ഞാൻ മുമ്പത്തെ വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ട്. ആ കുഞ്ഞൊരു വയലറ്റ് പൂ പിടിക്കുന്ന ചെടി. പൂ കണ്ടോ, ഇതാണ് പൂവ്. ഇത് നല്ല ഭംഗിയാണ്. കുഞ്ഞ് നിറയെ പിടിച്ചു കഴിയുമ്പോൾ നല്ല ഭംഗിയാണ്. ഈ പൂവ് കണ്ടോ, ഇത് പണ്ട് എന്തോ കലോട്ടി പൂവോ ഞാൻ എന്തൊക്കെയോ ഇങ്ങനെ പേര് പറയുന്നേക്കാം. പഴയ പേരുകളൊക്കെ ഉണ്ട്. ഇപ്പോഴത്തെ പേര് വേറൊരു പേരാണ്. ഇതിൻ്റെ പേര് ഞാൻ മറന്നു, ഇതിൻ്റെ പേര് ഞാൻ മറന്നു. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നല്ല വയലറ്റ് കളറിൽ സൂപ്പറാണ് കാണാനായിട്ട്. ചെടി നിറയെ പിടിക്കും. ഇപ്പം മഴയൊക്കെ ആകുമ്പോഴത്തേന് ഇത് നിറയെ മുട്ടൊക്കെ വന്നിട്ട് നിറയെ ഇനി പിടിച്ചോളും. പൂവൊക്കെ ഇഷ്ടം പോലെ പിടിക്കും. നമ്മുടെ വെള്ള ബൊഗൈൻ വില്ല ഇങ്ങനെ പൂവിട്ട് വരുന്നുണ്ട് കേട്ടോ. പൂവിട്ട് വരുന്നേ ഉള്ളൂ വെള്ള ബൊഗൈൻ വില്ലയെല്ലാം. പിന്നെ ഈ പിടിച്ച് കിടക്കുന്നത് നമ്മുടെ മഞ്ഞ പൂ പിടിക്കുന്ന ചെടിയാണ് കേട്ടോ. നിറയെ പൂത്തിട്ടുണ്ട് നമ്മുടെ മഞ്ഞ പൂ പിടിക്കുന്ന ചെടി. നല്ല അടിപൊളി, നല്ല ഭംഗിയിലിങ്ങനെ അവിടുന്ന് ഇവിടം വരെ ഉണ്ട് കേട്ടോ. താഴെ തട്ടി കിടക്കുവാണ്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഈ ചെടിയുടെ പേരറിയാവുന്നവരെ എനിക്ക് പറഞ്ഞു തരണം കേട്ടോ. എനിക്ക് പേരറിഞ്ഞുകൂടാ, പക്ഷെ നിറയെ പൂത്തിട്ടുണ്ട്. മഴയായപ്പോഴത്തേന് നല്ല ഫുള്ളായിട്ട് പൂത്തിട്ട് നല്ല ഭംഗിയിൽ കിടപ്പുണ്ട്. അപ്പോൾ ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പൂക്കളെയും ചെടികളെയൊക്കെ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇനിയും പുതിയൊരു വീഡിയോയുമായിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരേക്കും tata, okay, bye bye, see you.